നമസ്കാരം. മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത കലാകാരനാണ് kalabhavan mani. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനാവാത്തവരുണ്ട്. 2016 മാർച്ച് 6-ന് വൈകുന്നേരം കേരളക്കര കേട്ടത് അവിശ്വസനീയമായ വാർത്തയായിരുന്നു. kalabhavan mani അന്തരിച്ചു എന്നായിരുന്നു അത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ മണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ സഹായത്തോടെ ജീവൻ പിടിച്ചു നിർത്തി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെല്ലാം നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പണ്ട് സിനിമയിൽ നിരവധി പ്രശ്നങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് താരം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ divya unni കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ആരോപണമായി ഉയർന്നിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞുനിന്ന താരമാണ് divya unni. അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത താരത്തിനെതിരെ എത്തിയ ആരോപണമായിരുന്നു കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. ഒരു മുൻനിര നായിക നടനെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചു എന്ന തരത്തിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇത് divya ഉണ്ണിയാണെന്ന് ആയിരുന്നു വാർത്തകൾ. ഇതിന്റെ പേരിൽ പലപ്പോഴും നടി വിമർശനങ്ങളും നേരിട്ടു. ഇക്കാര്യത്തിൽ വർഷങ്ങൾക്കിപ്പുറം പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് divya unni. അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല ഞാൻ, കാരണം കമന്റുകൾ തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ജസ്റ്റിഫിക്കേഷൻ പോലെയാകും. നമ്മൾ ശരിയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗം പറയും പോലെ ഒക്കെയാവും. അതുകൊണ്ട് അതേക്കുറിച്ച് പറയാൻ താൻ താല്പര്യപ്പെടുന്നില്ല. മണിച്ചേട്ടനുമായുള്ള ബന്ധം എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിനോടുള്ള ബഹുമാനം കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. ആ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇത്തരത്തിൽ എഴുതുന്നവർ മറുപടി അർഹിക്കുന്നില്ല. അവർ മറുപടിയും നമ്മുടെ സമയവും അർഹിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ് കമന്റുകൾ നോക്കാറുമില്ല എന്നാണ് divya unni പറയുന്നത്. NTV UAE എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് നടി പ്രതികരിച്ചത്. അതേസമയം വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ദിവ്യ.